Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കാൽപന്ത് കളിയാകട്ടെ ലഹരി എന്ന മുദ്രാവാക്യവുമായി ജെടിഎസ് സ്കൂൾ ഗ്രൗണ്ടിൽ football summer vacation coaching camp ആരംഭിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചർച്ചിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ എലൈറ്റ് സ്പോർട്സ് അക്കാദമിയാണ് ഫുട്ബോൾ ക്യാമ്പ് നടത്തുന്നത്. കോതപറമ്പ് സെന്റ് തോമസ് ചർച്ച് വികാരി ഫാദർ ഫ്രാൻസിസ് താണിയത്ത് ഉദ്ഘാടനം ചെയ്തു.
കാരണം എന്താണ്? ഭാരതത്തിന് ഇന്ന് ഈ കാലഘട്ടത്തിൽ നല്ലൊരു ടീമിനെ വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ക്രിക്കറ്റിനാണ് നമ്മുടെ ഭാരതം പ്രാധാന്യം നൽകിയിട്ടുള്ളത്. പക്ഷേ ഫുട്ബോളിന്റെ തലത്തിൽ നോക്കുമ്പോൾ ലോകത്തിൽ നാം വളരെയേറെ പിന്നിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഈ ക്യാമ്പ് നടത്തുമ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് അന്തർദേശീയ തലത്തിൽ കളിക്കുവാൻ കഴിവുള്ള കുട്ടികൾ വാർത്തെടുക്കപ്പെടണം എന്നുള്ള ആഗ്രഹം നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളം ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സന്തോഷ് ട്രോഫിയിലൊക്കെ കളിച്ച് നടന്നിരുന്ന ആ കാലഘട്ടം ഇപ്പോഴും വളരെ ഉന്നതമായ നിലവാരം പുലർത്തിയിരുന്നു ഫുട്ബോളിൽ. അതിനൊരുപാട് ക്ലബ്ബുകളും ഉണ്ടായിരുന്നു. ഇപ്പോഴും ക്ലബ്ബുകളുണ്ട്. പക്ഷേ ഇപ്പൊ വേണ്ടത്ര പ്രോത്സാഹനം സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ നിന്ന് നല്ലൊരു ടീമിനെ വാർത്തെടുക്കാനായിട്ട് സാധിക്കും. മധ്യവേനൽ അവധി ആഘോഷിച്ച് നടക്കുവാനുള്ള ഈ കാലഘട്ടം ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ നിയന്ത്രിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പരിശീലനത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളിൽ വലിയ പ്രത്യാശ ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷയായി.
ഗ്രൗണ്ടിൽ നമുക്ക് ചെലവഴിക്കാം, അല്ലേ? പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ഈ കാലഘട്ടം അറിയാം. നമ്മളെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇന്നും വാർത്തകളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഞങ്ങൾ പറയാണ്ട് തന്നെ അറിയാൻ പറ്റും, അല്ലേ? അതൊന്നും നമുക്കിനി വേണ്ട. നമുക്ക് കായികം മതി, ലഹരി. അതിനു വേണ്ടി പറഞ്ഞില്ലേ, ഇപ്പോൾ പഞ്ചായത്തും അതേപോലെ തന്നെ ക്ലബ്ബ് ചേട്ടന്മാരെല്ലാവരും കൂടി ചെയ്യുന്നൊരു കാര്യമാണ്. വളരെ സന്തോഷമുണ്ട്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് എത്തിയിട്ടുള്ളത്. മടിയുണ്ടാ? ഇല്ല. കണ്ടാ, ഈ മിടുക്കന്മാരാണ്. കഴിയണവരെ വരണോട്ടാ. എന്നിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് കേരളോത്സവത്തിൽ നമുക്ക് കളിക്കണം.
എന്താണ് പേരെന്താണ്? അഹാൻ. മിടുക്കന്മാരാണ് കണ്ടാ, രണ്ടുണ്ണികളുണ്ട്. അപ്പോ ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇപ്പൊ തന്നെ വൈകി, വെയിലൊക്കെയാണ്. അപ്പൊ ഞാൻ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മൾ ഈ
കാര മൗണ്ട് കാർമൽ ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ വിനു പീറ്റർ മുഖ്യാതിഥിയായിരുന്നു. വി ജി ഗിരീഷ് കുമാർ, ചന്ദ്രൻ കളരിക്കൽ, റെജിനൽ അലക്സ്, സാജു ഇളന്തുരുത്തി, ചർച്ചിൽ FC club അംഗങ്ങളായ ഫെബിൻ ജോസി, നിഫിൻ ഫ്രാൻസിസ്, ജോസലിൻ, നിതിൻ എന്നിവർ നേതൃത്വം നൽകി. ചർച്ചിൽ FC club president Josmi Titus സ്വാഗതവും അഡ്വക്കേറ്റ് ഇ ആർ ഷാജി നന്ദിയും പറഞ്ഞു.